മസ്താനിനെ പറ്റി എന്താ അഭിപ്രായം?
എടാ, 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 എടാ. അതിന് എക്സ്ക്ലൂസീവ് കൊടുക്കുന്നുണ്ട്.
തീർന്നു എന്നാ കേട്ടത്.
മസ്താനെ വിളിച്ചിട്ടാണോ? മസ്താനെ തന്നെ വിളിച്ചിട്ട് വിളിച്ച് വരുത്തി കൊടുക്കും.
ഏറി കയറിയാളെ ഒന്നുകൂടി ഏറി കയറ്റും.
കേറ്റണ്ടേ?
സമയം കളയണ്ട, ഓപ്പറേഷൻ തുടങ്ങാം.
മസ്താനിയുടെ ആദ്യത്തെ പരിപാടിയല്ലേ പുറത്ത്? ആ, അത് ഖത്തറിലെ വലിയ സംഭവം. ഒരു കൈയ്യടി കൊടുത്താ.
അതിനോട് എന്ത് പ്രസക്തി? പ്രസക്തി ഉണ്ട്.
തൊഴിലും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു കലാകാരന്റെ ബുദ്ധിമുട്ട് മുതലാളി മനസ്സിലാക്കി.
മസ്താനി ആദ്യമായിട്ട് ഒരു ഇന്റർവ്യൂ ചെയ്ത സ്റ്റാർ ധ്യാനാണ്.
മുരുക പറഞ്ഞു കൊടുക്കടാ.
മസ്താനിയുടെ ആ പരിപാടിയില്ലേ, കണ്ടിട്ടുണ്ടോ മസ്താനി നമ്മളെ പരിപാടിയല്ലേ?
പിന്നെ ആരാ?
മസ്താനിന്റെ ഇന്റർവ്യൂവിന് പേരിട്ട ഞാനാ, മസ്തി വിത്ത് മസ്താനി.
എങ്ങനെയുണ്ട് സർ? സൂപ്പർ.
ആ, എന്റെ ഗതികേട് അല്ലാണ്ടെന്ത് പറയാനാ.
പക്ഷെ ഇവിടെ ശരിക്കുള്ള പേര് മസ്താനി തന്നല്ല. എന്റെ പേരെന്തിനാണ്?
തൂക്കിയല്ലോ നാഥാ.
നിനക്ക് എങ്ങനെ മനസ്സിലായി? ഞാൻ നിനക്കൊരു സർപ്രൈസ് തരാൻ വെച്ചേക്കായിരുന്നു.
പക്ഷെ ഇവിടെ ശരിക്കുള്ള പേര് മസ്താനി തന്നല്ല. എന്റെ പേരെന്തിനാണ്? എന്തിനാ പേരെന്താണ്?
തന്നെയാ വിളിക്കുന്നത്.
അല്ല, എന്റെ പേര് ശരിക്കുള്ള പേര്
ദൈവമേ, ഇയാളെ എങ്ങനെ പറഞ്ഞൊന്നും മനസ്സിലാക്കും.
സുൽത്താന സലീം. നല്ല പേരുണ്ട്. എന്റെ മസ്താനി നല്ല ഇട്ടുകൾ.
ഇതൊക്കെ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
സുൽത്താന സലീം നല്ല പേരല്ലേ അത്? എന്തിനാ മാറ്റിയത്?
ഒരു കലാകാരനെ വിളിച്ചു വരുത്തി അടിച്ചു നാശാക്കി.
താനാണ് ഇതിനൊക്കത്തിനും കാരണം.
എന്നെ ഇങ്ങനെ ചീത്ത വിളിച്ചിട്ട് എന്താ കാര്യം? ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക.